നമുക്കെല്ലാവർക്കും കൃപാസനം അമ്മയുടെ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ സംബന്ധിച്ച് നമ്മുടെ എല്ലാ നിയോഗങ്ങളും അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിക്കാം. നമ്മുടെ എല്ലാ വേദനകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്ക് അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ,
വലത് കൈ നെഞ്ചത്ത് വെച്ച് കണ്ണുകളടച്ച് അച്ഛൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അമ്മയെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, അവരുടെ പഠനങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു കുഞ്ഞ് ജനിച്ചുള്ളൂ, അതിന് ഓട്ടിസമായിപ്പോയി. ഇനി ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാൻ ധൈര്യമില്ല, ഇതും അതും ഇങ്ങനെയായി പോകുമെന്ന് ഓർത്തിട്ട് സങ്കടപ്പെടുന്നവരെ അവർക്കൊരു തീരുമാനമെടുക്കാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ ഞങ്ങളുടെ വലതുകരം എല്ലാ കുടുംബങ്ങളിലും നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേസുള്ളവരെ, കേസിൻ്റെ സാക്ഷി വിസ്താരങ്ങളെല്ലാം കഴിഞ്ഞ് ആ കേസിൻ്റെ വിധി പറയാൻ വെച്ചിരിക്കുന്നവർ, അമ്മേ, അമ്മ തന്നെയായിരിക്കണം ജഡ്ജി. അങ്ങയുടെ മക്കളെ ഇനി കണ്ണീര് കുടിക്കാനുള്ള വിധി ഉണ്ടാകാതിരിക്കാൻ വിധി പറയാൻ വെച്ചിരിക്കുന്ന എല്ലാം, കേസ് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യവഹാരങ്ങളും പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയ്ക്ക് ഏൽപ്പിക്കുന്നു. വിസ നഷ്ടപ്പെട്ടവരുണ്ട്, വിസ പുതുക്കി കിട്ടാത്തവരുണ്ട്, അനധികൃതമായി താമസിച്ചിട്ട് ഗവൺമെൻറ് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരിക്കുന്നവരുണ്ട്. അവരെവിടെ പോകാനാണ്? അവിടെ കുഞ്ഞുങ്ങളെല്ലാം അവിടെ പഠിക്കുകയാണ്. അവർക്കൊരു ഒരിടവും പരിയിടവും ഇല്ലാതെ അവർ നട്ടം തിരികെയാണ്. അവരെല്ലാം അമ്മ സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു. വഴിമുട്ടിപ്പോയ മക്കൾ അവരെല്ലാം സ്പർശിക്കണം. ഭാഗ ഉടമ്പടിയെല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാം കൈകാര്യം ചെയ്ത് എല്ലാവർക്കും വേണ്ടി എല്ലാം കൈകാര്യം ചെയ്തപ്പോൾ ഇനിയിപ്പോൾ ജീവിക്കാനായപ്പോൾ മക്കളും ഭാര്യയുമായിട്ട് ജീവിക്കാനായപ്പോൾ ഒന്നുമില്ലാതെ വന്ന അവസ്ഥയിലും ഒരു പണിയും ചെയ്യാത്തവർക്കൊക്കെ അവിടെ ഓഹരിയും കിട്ടി, അവർക്ക് മുടക്കുമില്ല, അവരെ രക്ഷപ്പെട്ടു. ഇനി എൻ്റെ അവകാശവും എൻ്റെ ഓഹരിയും എൻ്റെ കർത്താവാണ്. സ്വരത്തി കൈ ഉയർത്തി പറഞ്ഞേ മക്കളെ, എൻ്റെ കർത്താവ്, എൻ്റെ അവകാശവും എൻ്റെ ഓഹരിയും എൻ്റെ കർത്താവാണ്.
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 ആരാധ്യനേ,
പരിശുദ്ധനേ, പരമോന്നത
ദൈവസ്നേഹത്തോടെ
അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വീണ്ടും കണ്ണുകളടച്ച് കൈകൾ നെഞ്ചത്ത് വെച്ച് മൗനമായി കർത്താവിനെ ഓർത്ത് സമർപ്പിതരാകാം. നമ്മെ പഠിക്കുന്ന മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പലരും വലിയ പണമെടുത്ത് മുടക്കിയും കടം വാങ്ങിച്ചൊക്കെ പഠിച്ചിട്ട് അവർക്കിപ്പോൾ ഒന്നും മനസ്സിലാവണില്ല, ഇട്ടച്ചും പോരാൻ തോന്നണില്ല. വീട്ടുകാരുടെ കണ്ണുനീര് ഓർത്തിട്ട് ഇട്ടച്ചും പോരാൻ തോന്നണില്ല, പഠിക്കാൻ പറ്റണമില്ല. അങ്ങനെ വല്ലാത്ത വീർപ്പ് മുട്ടൽ ജീവിക്കുന്നവർ ഈ നിമിഷം കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈകൾ നെഞ്ചത്ത് വെച്ച് മൗനമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിനെ പ്രാർത്ഥിക്കാനാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈശോ നിൻ്റെ മുമ്പിൽ സന്നിഹിതനായിരിക്കണത്. നീ സ്വന്തമായിട്ടും പ്രാർത്ഥിക്കുക, അച്ഛനോട് ചേർന്നും പ്രാർത്ഥിക്കുക. നിങ്ങൾ ഇന്ന് കാണുന്ന ഈജിപ്തുകാരെ നാളെ നിങ്ങളെ കാണത്തില്ലെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ ശക്തി ഇവിടെ മുഴുവൻ നമ്മുടെ പിതാക്കന്മാരെ പകൽ മേഘസ്തംഭവും രാത്രി തീത്തൂണുമായി നയിച്ച ദൈവത്തിൻ്റെ ചൈതന്യം അൾത്താര മുഴുവൻ നിറഞ്ഞു നിന്നുകൊണ്ട് നിന്നെ നയിക്കുന്ന ദൈവത്തിൻ്റെ ചൈതന്യം പ്രസരിക്കുന്ന സമയമാണ്. ദൈവവേദരെ, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, വിവാഹം വേർപെടാൻ പോകുന്നവർ, വേർപെട്ട് കഴിഞ്ഞവർ, കേസിലായിരിക്കുന്നവർ, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തവർ, ജീവിത പങ്കാളിയെപ്പോലും കിട്ടാതിരിക്കുന്നവർ, വർഷങ്ങൾ വർഷങ്ങളായിട്ട് വിവാഹം നടക്കാത്തവർ, എല്ലാ വർഷങ്ങൾ വർഷങ്ങളായിട്ട് പെര ഉച്ചുകുത്തിപ്പോയവർ, ഉറഞ്ഞു പോയവർ, അവിടെ വീട് വെക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിരിക്കുന്നവർ, ഇനി എവിടെ പോയി പൊറുക്കുമെന്നറിയാത്തവർ, എല്ലാവരുടെ മേലും ദൈവിക തീരുമാനം ഉണ്ടാകട്ടെ. എല്ലാവരുടെ മേലും ദൈവിക തീരുമാനം ഉണ്ടാകട്ടെ. എല്ലാവരുടെ മേലും ദൈവിക തീരുമാനം ഉണ്ടാകട്ടെ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah.
പിതാവേ നന്ദി.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുമ്പിലാ, അലിവോടെ എന്നെ നോക്കണമേ.
ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.